ഹലോ, അസ്സലാമു അലൈക്കും. പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള പ്രധാനമായിട്ടൊരു കാര്യമുണ്ട്. നമുക്കെപ്പോഴും അത്യാവശ്യമുള്ള കാര്യമാണത്. അതായത് ഈ ഡോക്ടർമാർ എന്ന് പറയുന്നുണ്ടല്ലോ, ഡോക്ടർമാർ ജീവരക്ഷ സാക്ഷാൽ ദൈവങ്ങൾ തന്നെയാണ്. ദൈവം കഴിഞ്ഞാൽ പിന്നെ അവരാണ്. നമുക്കിപ്പം എന്തെങ്കിലും അത്യാഹിത സംഭവങ്ങളോ ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ എങ്ങോട്ടാണ് കൊണ്ടുവരില്ല, മെഡിക്കൽ കോളേജിൽ തന്നെയാണ്, അല്ല സാധാരണ ഹോസ്പിറ്റലായിരിക്കില്ല. പക്ഷേ അവിടെ നമുക്ക് രക്ഷാമാർഗം 100% ഉറപ്പാണ്. കാര്യം ഒരാൾക്ക് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ച് ഒരു മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അന്നേരം കാഷ്വാലിറ്റിയിലുള്ളവരെല്ലാം നല്ല ഹൈ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും സർജന്മാരൊക്കെ ആയിരിക്കാം. പക്ഷേ ആ ഡോക്ടർ സാക്ഷാൽ ദൈവത്തിൻ്റെ അനുയായികളെ പോലെ തന്നെ നമ്മളോട് സമീപിക്കുകയും പ്രവർത്തിക്കുകയും നമ്മളെ ജീവരക്ഷാ മാർഗത്തിന് അവരുടെ കഴിവിൻ്റെ പഠനത്തിൻ്റെ 100% അവർ ശ്രമിക്കുകയും ചെയ്യും. പിന്നെ ദൈവത്തിൻ്റെ കാര്യം, നമ്മുടെ ജീവരക്ഷാമാർഗം, ആ സത്യസന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും 100% ചെയ്യുന്നതിന് ഡോക്ടർമാർ നമ്മളെ ദൈവം തന്നെയാണ്. അവരെ പഠനത്തിൻ്റെ വിജയത്തിലാണല്ലോ സാധാരണ മനുഷ്യരെ രക്ഷിക്കുന്നത് എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഡോക്ടർമാരുടെ ദൈവം തന്നെയാണ്. ചില സമയങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ ചിലർക്ക് വേണ്ടിയിട്ടും ചില സാമ്പത്തിക ഉന്നമനം നേടാൻ വേണ്ടിയിട്ടും ചില ഡോക്ടർമാർ നമ്മളെ അന്ധകരായി മാറേണ്ട സാഹചര്യവും വരുന്നുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ഫീൽഡിലും നല്ലവരും മോശക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോരോ സാഹചര്യത്തിൽ ഓരോ മനുഷ്യൻ്റെ നീതി വിട്ട് കളിച്ച് പണം ഉണ്ടാക്കുന്ന ചില സമ്പ്രദായങ്ങൾ അവിടെ ഒരു പക്ഷേ എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ അതെനിക്ക് ഉറപ്പായിട്ട് പറയാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഡോക്ടർമാർ നമ്മളെ ദൈവം തന്നെയാണ്. എന്നാൽ അതേ ഡോക്ടർമാർക്ക് മറ്റൊരു മുഖവും ഉണ്ട്. ഒരുപക്ഷെ ആ ഡോക്ടർമാരായിരിക്കില്ല, അവരേത് രീതിയിൽ പാസ്സായി വന്നിട്ടുള്ളവരാണെന്നും നമുക്കറിയില്ല. അത് നമ്മൾ അന്ധകരായി മാറും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില സാമ്പത്തിക മാർഗത്തിലോ ഏതെങ്കിലും കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലങ്ങളിൽ ഈ ജീവരക്ഷാ മാർഗങ്ങളും സർജറി വിഭാഗങ്ങളൊക്കെ പഠിച്ചിരുന്നത്, ഞാനൊക്കെ ചെറുതിലേ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ നമ്മൾ ചെറിയ സ്റ്റാൻഡേർഡിൽ, അപ്പോൾ നമ്മൾ ഒന്നാം സ്റ്റാൻഡേർഡ് തൊട്ട് മേലോട്ടുള്ള ചെറിയ 10ാം സ്റ്റാൻഡേർഡ് വരെയൊക്കെ പഠിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഡോക്ടർമാരൊക്കെ പഠിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അവർ മാക്രിയിലും കുരങ്ങന്മാരിലും എലിയിലുമൊക്കെയാണ് ജീവൻ പരീക്ഷണം നടത്തുന്നത്. ആ സർജറി വിജയിച്ച് ഒരു മാക്രിയായാലും ഒരു ജീവ ജന്തുവിനെ ആ ഒരു മനുഷ്യൻ്റെ രീതി മാതിരി ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം പിന്നെ അതിനെ പുനർജീവൻ ജനിപ്പിച്ചു ചാടിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ അതൊരു സ്റ്റാൻഡേർഡായി. അങ്ങനെയാണ് മുമ്പ് കാലങ്ങളിലൊക്കെ പഠനം. പക്ഷെ ഇപ്പോൾ കാലം മാറിപ്പോയി. ഇപ്പോൾ ആ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനിലാണ് എന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിൽ മനസ്സിലായ കാര്യമാണ്.
അതായത് ഞാൻ ഒരു 6-7 വർഷത്തിന് മുമ്പ് എനിക്കൊരു ഹിരണ്യയുടെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അത് കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിലായിരുന്നു. നല്ല സ്റ്റാൻഡേർഡ് ഡോക്ടറായിരുന്നു. നല്ല രീതിയിൽ കൂടെ എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ ഒരു പേടിയും പേടിക്കേണ്ടതായിട്ടില്ല. ആ ഡോക്ടറിന് ശേഷം രാവിലെ 6 മണിക്കുള്ള ഓപ്പറേഷൻ ടൈമിലൊക്കെ നല്ല സുഖമായിട്ടും ഈസിയായിട്ടും ഏകദേശം ആ ഹിരണ്യയുടെ, എൻ്റെ റൈറ്റ് സൈഡിലുള്ള ഹിരണ്യയുടെ ഓപ്പറേഷൻ ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാനൊന്നും അറിഞ്ഞില്ല. എൻ്റെ കൂടെ എന്തൊക്കെയോ സംസാരിച്ചു, ഞാനതൊക്കെ കേട്ടു. ചിരിച്ചതുപോലെയാണ് എൻ്റെ മുഖവും, വേദനയൊന്നുമില്ല. എന്നാൽ വേദനയില്ലാത്ത രീതിയിലും വേദന ഉണ്ടാകാത്ത രീതിയിലുമുള്ള അനസ്തേഷ്യ നൽകുന്ന ആൾ ആ ഡോക്ടർ മാത്രമേ ഉള്ളായിരുന്നു. അവരൊക്കെ എന്തോ വെറുതെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുക, സംസാരിക്കുക, ഇതിനിടയ്ക്കൂടെ ഡോക്ടർ പണി ചെയ്യുക. ഇതെപ്പോൾ ചെയ്തു, എങ്ങനെ ചെയ്തു, എങ്ങനെ സ്റ്റിച്ച് ചെയ്തു എന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. പക്ഷേ അതിന് അത്ഭുതകരമായിട്ടുള്ള ഒരു വിജയമായിരുന്നു എനിക്ക്. ആ ഓപ്പറേഷൻ നല്ല സക്സസ് ആയിരുന്നു. എന്നെ നിന്ന് പുറത്തു കൊണ്ടുവന്നപ്പോഴത്തേക്ക് വീണ്ടും എൻ്റെ പിറകിലുള്ള ക്യൂവിലുള്ള ആൾക്കാരോട് ഞാൻ പറഞ്ഞു, ഒരു പ്രശ്നമില്ല, നമ്മൾ ചിന്തിക്കുന്ന കണക്കൊന്നുമല്ല പ്രശ്നം, വളരെ ഈസിയാണ്. ഓപ്പറേഷൻ സ്ട്രക്ചറിൽ കയറി കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരി എന്തൊക്കെയോ മ്യൂസിക്കുകളൊക്കെ കേൾക്കാം, പാട്ടുകളൊക്കെയാണ്. പിന്നെ നല്ല ഈസി ആയിട്ടുള്ള ഓപ്പറേഷനാണ്, ഒരു പ്രശ്നമില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി ഒരു ഉന്മേഷമായി, ഇൻട്രസ്റ്റായി. അത് കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ 7 വർഷത്തിന് മുമ്പ് കഴിഞ്ഞ ഓപ്പറേഷൻ്റെ സംഭവമാണ് ഞാൻ പറഞ്ഞത്. ശേഷം ലെഫ്റ്റ് സൈഡിലും എനിക്ക് അതേ ഓപ്പറേഷൻ വരുമെന്ന് പറഞ്ഞു. ആ സമയം ആയപ്പോഴത്തേക്ക് എന്നെ അന്ന് ബീച്ച് ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർക്ക് ഒരു കാരണവശാലും എനിക്ക് നമ്പർ കിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഹൗസ്ഫുള്ളായിപ്പോയി. ആ ഡോക്ടറുടെ ജോലിയുടെയും ഫേമസും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ആ നമ്പർ പെട്ടെന്ന് 5-6 മാസത്തേക്ക് കിട്ടത്തില്ലെന്നും എന്നാലത് 2 മാസത്തിന് മുമ്പ് ചെയ്തില്ല എങ്കിൽ അപകടമാണ് എന്നുള്ളൊരു സമയം കൂടെ തന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ റെക്കമെൻറ്റിൽ ഞാൻ പിന്നെ മെഡിക്കൽ കോളേജിൽ പോകേണ്ട വന്നു. ഭയമാണ് എങ്കിലും പോകേണ്ട വന്നു മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ. എന്നാൽ അങ്ങനെ ചെന്ന് ഓപ്പറേഷൻസിന് ചെന്ന സമയത്ത് ഡോക്ടർ എന്നെ റെക്കമെൻഡ് ചെയ്യാൻ ഒരാളും കൂടെ കൂടെ വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ്, ഇദ്ദേഹം പാവമാണ്, നിനക്ക് ടാക്സി ഡ്രൈവറൊക്കെ ഓടി ടാക്സി ഡ്രൈവിങ് ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ്, ഇദ്ദേഹം സാമ്പത്തിക മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർമാർ ഇദ്ദേഹം പറഞ്ഞ അനുസരിച്ച് കൂടുതൽ സ്നേഹം എന്നിൽ പ്രകടിപ്പിക്കുകയും പ്രശ്നമില്ല, ഒന്നും വിഷമിക്കാനില്ല, എല്ലാം ഏറ്റു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴെനിക്ക് അതിലും ഒരു പോസിറ്റീവ് എനർജി, ഒരു സന്തോഷം കിട്ടി. അതിനുശേഷം എത്രയും പെട്ടെന്ന് ഡേറ്റ് അങ്ങ് ഫിക്സ് ചെയ്തു. ഞാൻ സാധുവാണ്, ചോദിക്കാനും പറയാനൊക്കെ ആരുമില്ല എന്നുള്ള കാര്യം 100% ഡോക്ടർ മനസ്സിലായി. ഡോക്ടർ പ്രത്യേക ഒരു ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ടാവും. അത് ഏത് തരത്തിലുള്ള ലിസ്റ്റിലാണ് എഴുതിയെന്നുള്ള കാര്യം ഡോക്ടർക്ക് അറിയൂ, എനിക്കറിയില്ല. എന്നാൽ എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തൊരു രാഷ്ട്രീയക്കാരനാണ്, ഞാൻ പാവമാണ്, കഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞത്.
എന്നാൽ 2-3 ദിവസത്തിനകം തന്നെ
എൻ്റെ ഓപ്പറേഷൻ ഡേറ്റും ടൈമും ഫിക്സ് ചെയ്തു. ഒരു 10-10,000 രൂപയ്ക്ക് അടുത്തുള്ള മെഡിസിൻ പുറത്തുനിന്ന് തന്നെ എടുക്കേണ്ടതായിട്ടും വന്നു. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിന് പുറത്തുള്ള ഒരു റെസ്റ്റ് റൂം, ആ റെസ്റ്റ് റൂമിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ ഏകദേശം 63 പേരാ നമ്പറാണെന്നുള്ളത്. അതിൽ ഒരു 10-45 പേരോളം ഒരുവിധം കഴിവും സാമ്പത്തികമുള്ള VIPs ലിസ്റ്റിൽപ്പെട്ടവരൊക്കെ ആണ് എന്ന് തോന്നുന്നു. അപ്പോൾ പിന്നീട് 10, 17, 18 പേരോളം വന്നതിൽ 57-ാമത്തെ നമ്പറാണ് എൻ്റേത്. പക്ഷേ ഈ 10-17 പേരും എൻ്റെ കാഴ്ചപ്പാടിൽ വളരെ പാവങ്ങളോ പിശുക്കാരുടെ കോലത്തിലുള്ളവരോ ഒക്കെ വളരെ ഗതികെട്ടവരാണ് എന്നെനിക്ക് അവരുടെ കാഴ്ചയിൽ മനസ്സിലാകുന്നതാണ്. എന്നാൽ 57-ാമത്തെ നമ്പർ ആയ എന്നെ തിയേറ്ററിലേക്ക് വിളിച്ചു. ഞാൻ അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ചെല്ലുമ്പോൾ ഈ സാധാരണ വലിയ വലിയ ഇറച്ചി മാർക്കറ്റിലും മീൻ മാർക്കറ്റിലേക്ക് ചെന്ന് കാണുമല്ലോ, അതേപോലെയുള്ളൊരു അന്തരീക്ഷമായിരുന്നു. സ്റ്റീൽ സ്ട്രക്ചറാണ് അവിടെ ഉള്ളത്, വൃത്തിയാക്കിയിട്ട് പോലുമില്ല. മറ്റു ഓപ്പറേഷനുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വിളിക്കുന്നത്. പക്ഷേ ആ ബ്ലഡും ചലമായിട്ടൊക്കെയുള്ള സ്ട്രക്ചറിൽ കയറി കിടക്കാൻ പറഞ്ഞപ്പം എനിക്ക് കയറി കിടക്കാൻ മടിയുണ്ട്, പക്ഷേ കയറി കിടക്കാതിരിക്കാനും കഴിയില്ലല്ലോ, ഡോക്ടർമാർ പറയുന്നില്ലേ. അങ്ങനെ കയറി കിടന്നു. എന്നിട്ട് എന്നെ അവർ ഓപ്പറേഷൻ ചെയ്യാൻ ഏൽപ്പിച്ചത് പഠിക്കാൻ നിൽക്കുന്ന ഒരു 10-15 കുട്ടികളെയാണ്. അതിനുശേഷം അന്നേരത്തെ ഒരു ഇഞ്ചക്ഷനൊക്കെ തന്നതിന് ശേഷം പിന്നീട് അവരുടെ പഠനമായിരുന്നു അവിടെ നടന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബീച്ച് ഹോസ്പിറ്റലിൽ ഏകദേശം സുമാർ 8-10 മിനിറ്റിനുള്ളിൽ ചെയ്ത് പെട്ടെന്നിറക്കി അതേ ഓപ്പറേഷന് വേണ്ടിയിട്ട് 2 മണിക്കൂറോളവും എന്നെ ആ റൂമിൽ ഇടങ്ങേറാക്കി. എനിക്ക് പിറകെ വരുന്നവരുടെയും ഗതി അതൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷേ അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ പഠിക്കുകയാണെന്ന്. കാര്യം എനിക്ക് ആദ്യത്തെ ഒരു ഓപ്പറേഷൻ അനുഭവം ഉണ്ടല്ലോ, അതൊരു 10 മിനിറ്റിനുള്ളിൽ തീർന്നത് എങ്കിൽ ഇവിടെ ഈ ഓപ്പറേഷൻ 2 മണിക്കൂറിലധികം എനിക്ക് 1-2 പ്രാവശ്യം ബോധം നല്ലതോളം തെളിഞ്ഞ് ഞാൻ എൻ്റെ വായി തോന്നിയ ചീത്ത എന്തൊക്കെ അവരെയൊക്കെ പറയേണ്ട വന്ന് ഇനി കൊല്ലുന്നേ കൊന്നോട്ടെ എന്ന് കരുതി. കാര്യം അത്രയ്ക്ക് വേദന എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇതിന് പിറകെ എൻ്റെ ഓപ്പറേഷൻ എങ്ങനെയൊക്കെ അവർക്ക് തെറ്റുകളൊക്കെ സംഭവിച്ചു, എൻ്റെ മൂത്ര നരമ്പുകൾ പോലും പിടിച്ചു കെട്ടി, അത്രയ്ക്ക് അസ്വസ്ഥതയായി. അങ്ങനെ യൂറിൻ പാസ് ചെയ്യാൻ വയ്യാത്ത സ്ഥിതികളൊക്കെ വന്നപ്പോൾ ഞാൻ അന്നേരം തന്നെ ഒരു ബോധത്തിൽ പറഞ്ഞെങ്കിൽ തന്നെ അവർ ട്യൂബിട്ട് എന്തൊക്കെയോ ചെയ്ത്, എന്നാൽ എന്തെങ്കിലും ആകട്ടെ അവരെ എന്നെ എങ്ങനെയും പുറത്തിറക്കിയാൽ മതി എന്നുള്ള ധാരണ ഞാൻ നിന്നു. പക്ഷെ പുറത്തിറക്കി ഏകദേശം മോർച്ചറിയുടെ അടുത്ത് അപ്പുറമാണ് ഗേറ്റ്, മെയിൻ ഗേറ്റ്. ആ ഗേറ്റിലെത്തുന്നതിന് മുമ്പ് ഇവർക്കൊരു ഫോൺ കോൾ വന്ന് ആ ഫോൺ കോളിൻ്റെ ടൈമിന് എന്നെ മോർച്ചറിയുടെ വാതിലിൻ്റെ അടുത്തിലേക്ക് മാറ്റി കുറച്ച് സമയം. എന്നിട്ട് അപ്പോൾ ഗേറ്റിൻ്റെ അടുത്ത് പുറത്ത് ബഹളം ഉണ്ടാക്കുന്നു. അതിൻ്റെ അളിയന്മാർ അവരുടെ ഡ്രസ്സും ഒക്കെ നല്ല രാഷ്ട്രീയ ലെവലിലൊക്കെ ഉള്ളതാണ്. പക്ഷേ ആ ഒരു രീതിയിൽ പിന്നെ എന്നെ മോർച്ചറിയുടെ അവരുടെ ബഹളം കാരണം എന്നെ ആ മോർച്ചറിയുടെ വാതിലിൽ നിന്ന് പിടിച്ചു മാറ്റി. ഇയാളുടെ ഫോൺ കോളിൽ എന്തോ ഡേഞ്ചർ, എന്നെ ഒരു പക്ഷേ മോർച്ചറിയിലേക്ക് കയറ്റാനായിരിക്കും, ബാക്കി കാര്യം ഡോക്ടർമാർ നോക്കിക്കോളും. ഡോക്ടർമാർക്ക് എന്ത് സംഭവിച്ചാലും അത് കയ്യബദ്ധം നമ്മുടെ കുറ്റമാണെന്നല്ലേ പറയൂ. ആ കാര്യം ഡോക്ടർമാർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഡോക്ടർമാർ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ എന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഈ തിയേറ്ററിൽ വെച്ച് എന്നെ പഠിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കിയപ്പം എന്നെ അറ്റൻഡ് ചെയ്ത ഒരു ഡോക്ടറെ പേരിൽ ഞാൻ ചീത്ത വിളിച്ചിരുന്നു, ഒച്ചത്തിൽ സംസാരിച്ചിരുന്നു, ഇനി കൊല്ലുന്ന കൊന്നോട്ടെന്നുള്ള നിലയിലൂടെയൊക്കെ സംസാരിച്ച് പോയി. ആയതിൻ്റെ പ്രതികാരം വീട്ടാനായിരിക്കും ഒരുപക്ഷെ എന്നെ ആ സൈഡിലേക്ക് ഒതുക്കി നിർത്തിയത്. എന്തായിരുന്നാൽ തന്നെയും പുറത്തുനിന്ന് എൻ്റെ അളിയന്മാരും മറ്റൊരുമൊക്കെ കുറേ രാഷ്ട്രീയ ലെവലിലുള്ള പവറുള്ളവരായതുകൊണ്ട് ആ എന്നെ മോർച്ചറി കയറ്റാതെ തന്നെ എന്നെ പുറത്തിറക്കി എന്നുള്ള വാസ്തവം എൻ്റെ ഉൾ മനസ്സിൽ കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി. ഒടുവിൽ അന്ന് ദിവസം രാത്രി തന്നെ ഇത് കണക്ക് എന്നെ പഠിച്ചുകൊണ്ടിരുന്ന ഡോക്ടർമാർ വന്നിട്ട് സുഖമൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മൂത്രം പോലും ഒഴിക്കാൻ കഴിയാതെ പിടച്ച് നിൽക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. പക്ഷേ അന്ന് നേരം വെളുക്കുന്നതിന് മുമ്പ് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എന്നെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത ഡോക്ടറെ പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം 2-3 മിനിറ്റ് കൊണ്ട്, അദ്ദേഹം വേറെ ട്രീറ്റിലിരിക്കുകയായിരുന്നു. അദ്ദേഹം എൻ്റെ അവസ്ഥ കണ്ട് ഓടി വന്ന് പെട്ടെന്ന് ഒരു മുറിവൊക്കെ കിട്ടുന്ന റൂമിലേക്ക് കയറ്റി എന്നെ പെട്ടെന്ന് ഏതൊരു തയ്യലഴിച്ച് എന്തൊക്കെ ചെയ്തു. ആ നിമിഷം എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ കഴിഞ്ഞു. എൻ്റെ അസുഖം അവിടെ കൊണ്ട് പിന്നീട് ഒരു 3-4 ദിവസം അഡ്മിറ്റിൽ കിടന്നു. അസുഖം സുഖമായി. സത്യം പറഞ്ഞാൽ എന്നെ ഒരു മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത് എൻ്റെ വാതക്കിൽ നിന്നും ബഹളമുണ്ടാക്കിയ എൻ്റെ അളിയന്മാരും കൂടെ നിന്നവരും പിന്നെ ഈ ഡോക്ടറുമാണ്. അതായത് ഈ ബീച്ച് ഹോസ്പിറ്റലിലെ വിനോദ് കുമാർ എന്ന് പറയുന്ന ഡോക്ടർ. ഇതെനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വാസ്തവമാണ്. അപ്പം ഞാനിത് പറയാൻ കാരണം മറ്റുള്ളവർക്ക് ഇത്തരം അപകടം വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു എൻ്റെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൻ്റെ സത്യമാണ്. ഈ സംഭവം ഏകദേശം 8 വർഷത്തിന് മുമ്പ് നടന്ന ഒരു അനുഭവമാണ്. അത് മറ്റാർക്കും വരാതിരിക്കട്ടെ എന്നുള്ള ധാരണയിലാണ് എൻ്റെ അനുഭവം ഞാൻ പുറത്തു പറയുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാം ഡോക്ടർമാരെ ആവശ്യമാണ്. ഡോക്ടർമാർ നമ്മളെ ജീവരക്ഷാർത്ഥം മാലാഹമാർ തന്നെയാണ്. പക്ഷേ നിവൃത്തികെട്ടവരെ പഠിക്കുന്ന കുട്ടികൾക്ക് വിട്ടുകൊടുക്കുന്ന സ്വഭാവം വലിയ ഡോക്ടർമാർക്കുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുക. അപകടം പിടിച്ചതായിട്ടുള്ള സിസേറിയനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിച്ച് സാമ്പത്തിക മാർഗം അല്പമെങ്കിലും ഉണ്ടെങ്കിൽ മറ്റു മാനേജ്മെൻറ്റ് ഡോക്ടറാകുമ്പം ഇത്രയും അപായങ്ങൾ വരില്ല, ശ്രദ്ധിക്കും എന്നതാണ് എൻ്റെ വിശ്വാസം. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തരത്തിൽ പഠിക്കാനുള്ള, പണ്ട് മാക്രിയും കുരങ്ങനെയൊക്കെയാണ് പഠിക്കുന്നതെങ്കിൽ ഇന്ന് പാവപ്പെട്ട ജനങ്ങളെയാണ്, ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത വിധത്തിൽപ്പെട്ട പാവം മനുഷ്യരെയാണ് ഇവർ ഈ ഓപ്പറേഷന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് അവസാന നമ്പറിലേക്ക് മാറ്റി അവസാനം ഒരു 10 പേരെങ്കിലും അത്തരത്തിൽ കിട്ടും. ഇതിൽ ചിലർ മരിച്ചാലും ചോദിക്കാനും പറയാനും ആരും കാണത്തില്ലെന്ന് ഡോക്ടർമാർക്ക് തന്നെ അറിയാവുന്ന വിധിയാണ് ഫസ്റ്റ് കൺസൾട്ടിങ്ങിൽ അവർ പ്രത്യേകമായ ഒരു നോട്ടിൽ എഴുതുന്നത്. ഇത് പ്രകാരം അപകടങ്ങൾ പറ്റിയാൽ ഏത് തരത്തിൽ നിൽക്കണമെന്ന് എല്ലാ ഡോക്ടർമാർക്കും അറിയാം. സപ്പോർട്ട് ചെയ്യാൻ ഡോക്ടർമാരുടെ കൂട്ടത്തിൽ ഡോക്ടർമാർ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് സാധാരണ പാവങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക. എന്നാൽ മെഡിക്കൽ കോളേജിനെ ഞാൻ അവഗണിക്കുകയല്ല. തികച്ചും നികൃഷ്ടമായിട്ട് മരണപ്പെടാൻ പോകുന്ന എല്ലാ അസുഖങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും ചതഞ്ഞുവാരിയ അസുഖങ്ങളെയും രക്ഷപ്പെടുത്തുന്ന ഡോക്ടർമാരാണ്, മാലാഖമാരാണ്. പക്ഷേ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ ഉണ്ടായിരിക്കുന്നത് ഈ തികച്ചും വിദ്യാസമ്പന്നരും ആയിട്ടുള്ള വിദഗ്ധ ഡോക്ടർമാരായിരിക്കും കാഷ്വാലിറ്റിയിൽ. അങ്ങനെ ചതഞ്ഞ അവസ്ഥയിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവൻ VIP ആണോ ലോക്കലാണോ എന്ന് അവർക്ക് മനസ്സിലാകില്ല. ആ സമയത്ത് അവരുടെ ലക്ഷ്യം തീർച്ചയായിട്ടും അവിടെ പഠിക്കുന്നവരാരും കാണില്ല. നമ്മളെ വിദഗ്ധരായ ഡോക്ടർമാർ രക്ഷപ്പെടുത്തിയിരിക്കും, ഉറപ്പാണ്. പക്ഷേ വാർഡിലേക്ക് പോയി നമ്മൾ നിരപരാധിയാണ്, പാവങ്ങളാണെന്നൊക്കെ അറിഞ്ഞാൽ പിന്നെയാണ് പരീക്ഷണം തുടങ്ങുക. അതുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ എന്നെ പോലുള്ള പാവങ്ങൾ സാധുക്കൾ ട്രീറ്റ്മെൻറ്റിൽ ശ്രദ്ധിക്കുക.